നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി സർവേശ്വരകാരകനായ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. സാധാരണയായി ഒരു രാശിയിൽ ഒരു വർഷത്തോളം വ്യാഴം സഞ്ചരിക്കാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴം മൂന്ന് രാശികളിൽ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ജീവ അതിചാരകാലം എന്നാണ് വിളിക്കുന്നത്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിൽ എത്തുമെന്നും ഇത് ധാരാളം നല്ല ഫലങ്ങൾ നൽകുമെന്നും പറയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം വിവിധ രാശിക്കാർക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും കുടുംബപരമായും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നിവ ചേർന്ന ധനുക്കൂറുകാർക്ക് സ്വന്തം രാശാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ധനനേട്ടങ്ങൾക്കും വാക്സാമർഥ്യം, ബുദ്ധിസാമർഥ്യം, വിവാഹകാര്യങ്ങൾ എന്നിവയ്ക്കും അനുകൂലമായ സമയത്തിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ഈശ്വരാധീന കുറവ് അനുഭവപ്പെടുന്നതാണ്. അത് അത്ര ഗുണപ്രദം അല്ല. എന്നാൽ കർക്കിടകം രാശിയിൽ വ്യാഴം ഉച്ചസ്ഥനായതുകൊണ്ടും ധനുരാശിയുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിക്കുന്നത് കൊണ്ടും വലിയ ദോഷങ്ങൾ പറയാനില്ല. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും ആ ധനം പ്രയോജനപ്രദം ആകുന്നതിനും അനുകൂലമാണ്. തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. കുടുംബത്തിൽ സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും അമ്മയിൽ നിന്ന് സഹായങ്ങളും പ്രതീക്ഷിക്കാം. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലായി വരുന്നതിനും ഇടയുള്ള സമയമാണ്. നല്ല ജ്ഞാനം ലഭിക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനും നല്ല സുഖവും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകുന്നതിനും ഉള്ള അനുകൂലമായ അനുകൂലമായ സമയമാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന അനാവശ്യ ചെലവുകൾക്ക് ഒരു കുറവ് വരുന്നതാണ്. സ്ഥാനഭ്രംശം ഉണ്ടാകാൻ ഇടയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം വിജയം കാണാനാകും. ഇതുവരെ കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. രോഗശമനം പ്രതീക്ഷിക്കാം. ശരീരത്തിന്റെ അസ്വാസ്ഥ്യങ്ങൾക്കെല്ലാം ഒരു കുറവ് വരുന്നതാണ്. പൂർവപുണ്യം നിശ്ചയമായും ലഭിക്കുന്ന കാലഘട്ടമാണ്. വാഹനങ്ങൾക്ക് ഉണ്ടായിരുന്ന ക്രമക്കേടുകളെല്ലാം മാറ്റി അനുയോജ്യമായ രീതിയിലേക്ക് വന്നു ചേരുന്നതാണ്. വീടിന് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ട് മുന്നോട്ട് പോകാനാകും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ പരിഹാരം കാണാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചു പോന്നിരുന്നവർക്ക് അവയ്ക്കെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടും. ധനുരാശിയുടെ അഷ്ടമഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈവാധീനം നേടിയെടുത്താൽ ഈ ഭാഗ്യാനുഭവങ്ങൾ നിശ്ചയമായും കാണാനാകും. ജാതകത്തിലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ചില ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. നമസ്കാരം.